എണീക്കടേ. സിഗരറ്റ് കുറ്റി നിലത്തിട്ട് ചവിട്ടിയരച്ചുകൊണ്ട് നിരായുധനാക്കുന്ന ഒരു ചിരിയോടെ വർഗീസ് വീണ്ടും ആവശ്യപ്പെട്ടു. മനസ്സില്ലാ മനസ്സോടെ ചീട്ടുകെട്ട് വാരി മടിയിൽ തിരുകി അബു എഴുന്നേറ്റു. കളി നേരത്തെ തീർന്നതിലുള്ള അസംതൃപ്തി വൃത്തിയുള്ള ചുവരിൽ കോറിയിട്ട വികൃതമായ വരകൾ പോലെ അബുവിന്റെ മനസ്സിൽ പതിഞ്ഞുകിടന്നു. കളി തീരാൻ തീർച്ചയായും സമയമായിരുന്നില്ല. സെക്കൻഡ് ഷോ സിനിമ വിട്ട് ആൾക്കാർ നിരത്തിലേക്ക് ഉറക്കച്ചടവ് കലർന്ന ബഹളത്തോടെ ഇറങ്ങിത്തുടങ്ങിയിരുന്നില്ല. കടല വിൽക്കുന്ന ഉന്തുവണ്ടിക്കാരന്റെ റാന്തൽ അപ്പോഴും പ്രതീക്ഷ അണയാതെ മുനിഞ്ഞു കത്തിയിരുന്നുവല്ലോ. ഇല്ല, കളി തീരാൻ തീർച്ചയായും സമയമായിരുന്നില്ല. അബു ഈർഷ്യയോടെ ഓർത്തു. ഈ വർഗീസാണ് കാരണം. വർഗീസ് ഒറ്റൊരുത്തൻ. കളി രസം പിടിച്ചു വന്നപ്പോഴായിരുന്നു അവന്റെ പ്രസ്താവന, അവന്റെ ഒടുക്കത്തെ ഒരു പ്രസ്താവന. ഇന്നേക്ക് ഇത് മതിയടേ, നാളെ MLO വരുമ്പോഴേക്കും തീർക്കാൻ പാർട്ടി ഓഫീസിൽ പണി ബാക്കി കിടപ്പാ. അത് കേൾക്കാത്ത താമസം വർഗീസ് ഇല്ലെങ്കിൽ നാലാൾ തികയാതെ എന്ത് കളിയെന്നും പറഞ്ഞ് നാരായണൻ സ്ഥലം വിട്ടു. തൊട്ടു പിറകെ പ്രഭാകരനും. വാടേ, വർഗീസ് ആരെയും നിരായുധനാക്കുന്ന ആ പ്രസന്നമായ ചിരിയോടെ വീണ്ടും ആവശ്യപ്പെട്ടു. മഴ മുറുകും മുമ്പ് പാർട്ടി ഓഫീസിലെത്തണം. വാസ്തവം, കളി നേരത്തെ തീർന്നതിലുള്ള അബുവിന്റെ മനസ്സിലെ ഖിന്നത പോലെ മഴ സാവധാനം പൊടിഞ്ഞു തുടങ്ങിയിരുന്നു. ഉറുമാലെടുത്ത് തലയിൽ കെട്ടി അബു കൂടെ ഇറങ്ങി നടക്കുമ്പോൾ വർഗീസ് നിർത്താതെ സംസാരിക്കാൻ തുടങ്ങിയിരുന്നു. നാളെ കൃത്യം 10 മണിക്ക് MLA സ്ഥലത്തെത്തും. 10:30-ക്ക് ആശുപത്രിയുടെ തറക്കല്ലിടൽ. അത് കഴിഞ്ഞ് മനോരോഗികൾക്കായുള്ള വസ്ത്രശേഖരണം ഉദ്ഘാടനം മഹിളാ സമാജത്തിൽ. പിന്നെ കവിയരങ്ങ്. സകല സ്ഥിരം പുണ്യാളന്മാരെയും മാലാഖമാരെയും വിളിച്ചിട്ടുണ്ട്. ആരൊക്കെ വരുമെന്ന് കണ്ടു തന്നെ അറിയണം. പിന്നെ കേട്ടോടെ, MLA സാറിന്റെ മുന്നിൽ മകളെ കൊണ്ട് കവിത വായിപ്പിക്കണമെന്ന് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനൊരാശ. ഞാനതങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. പ്രസിഡന്റ് എതിർ പാർട്ടിക്കാരനാണേലെന്താ, നേതാക്കന്മാർ നാളെ കഴിയുമ്പോൾ സ്ഥലം വിടും. ഞാനും പ്രസിഡന്റും പിന്നെയും കാണേണ്ടവരാ. ഏത് മനസ്സിലായോടെ? ഉത്സാഹം അശേഷമില്ലാത്ത അബു മറുപടിയായി ഒന്ന് മൂളിയതേയുള്ളൂ. അബുവിന് ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമില്ലായിരുന്നു എന്നല്ല, നാട്ടിലെ മറ്റേതൊരു ചെറുപ്പക്കാരനെയും പോലെയായിരുന്നു അബുവും. കുറ്റം ചാരാൻ സൗകര്യപ്രദമായ തൊഴിലില്ലായ്മ, രാവിലെയും വൈകിട്ടും ആൽത്തറയിലിരുന്ന് പെൺകുട്ടികളെ കമൻ്റ് അടിക്കൽ, നാട്ടിൽ തലനിവർത്തി നടക്കാൻ അല്പ രാഷ്ട്രീയം, കൂട്ടത്തിൽ സാഹിത്യം, പരിസ്ഥിതി സംരക്ഷണം, ഇതൊന്നും ഒത്തുവരാത്ത ദിവസങ്ങളിലോ കവി കഥയരങ്ങളുടെ സംഘാടനവും രാത്രി വൈകുന്നതുവരെ ചീട്ടുകളിയും. ഇത്തരം ആഹ്ലാദങ്ങൾ ധാരാളമായിരുന്നു അബുവിന്റെ ഒരു ദിവസം നിർദോഷമായൊരു ഫലിതമാക്കാൻ. പക്ഷേ അന്ന് തീർത്തും വിരസമായി പോയ ഒരു ദിവസത്തിന്റെ അന്ത്യത്തിൽ വീണ് കിട്ടിയ ചീട്ടുകളി പോലും നഷ്ടമായതിന്റെ ഈർഷ്യ ഇടയ്ക്ക് കൊള്ളിയാൻ മിന്നിച്ചുകൊണ്ട് മാനത്തുരുണ്ടുകൂടിയിരുന്ന ആ ഒരു കാർമേഘം പോലെ അബുവിന്റെ മനസ്സിലും ഉരുണ്ടുകൂടിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് യാത്ര പറഞ്ഞ് നടന്നകന്ന വർഗീസിനെ നോക്കി അബു തെല്ലുനേരം അവിടെ വെറുതെ അങ്ങനെ നിന്നതും.
നശിച്ച ദിവസം, അബു അമർഷത്തോടെ ഓർത്തു. വാസ്തവത്തിൽ ആ നശിച്ച ദിവസത്തിൽ ഇനി എന്തുണ്ടായിരുന്നു ബാക്കി? മുന്നിലൊരു ഇടവഴി, ഇടവഴി കഴിഞ്ഞാൽ പാടം, പാടം മുറിച്ചു കടന്നാൽ വീട്, തീർന്നു. നിരാശയോടെ വിളക്കുകാലിന്റെ ചുവട്ടിൽ നിന്ന് ഒരു സിഗരറ്റിന് തീ കൊളുത്താൻ ഭാവിക്കുകയായിരുന്നു അബു. പെട്ടെന്ന് വന്ന മഴയിൽ, വീശിയടിച്ച കാറ്റിൽ തീപ്പെട്ടിക്കൊള്ളി കെട്ട് ഇരമ്പി വന്ന മഴയ്ക്കും കാറ്റിനുമെതിരെ വൃഥാ കൈയുയർത്തി അബു തൊട്ടടുത്ത പീടികത്തിണ്ണയിലേക്ക് ഓടിക്കയറി. കിതപ്പ് തെല്ലൊന്നമർന്ന് വീണ്ടും സിഗരറ്റിന് തീ പിടിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് തൊട്ടടുത്ത് നിന്ന് മഴയുടെ ഇരമ്പത്തിൽ ഇടകലർന്നും തട്ടിത്തടഞ്ഞും ഒരു മർമ്മരമുയരുന്നത് അബു കേട്ടത്. ജിജ്ഞാസയോടെ അബു തീപ്പെട്ടിക്കൊള്ളി ഉയർത്തി. സീതാമ്പാൾ, ഗ്രാമത്തിൽ അലഞ്ഞു തിരിയുന്ന ഭ്രാന്തി, ഹോട്ടലിലെ എച്ചിലിലകൾക്ക് വേണ്ടി തെരുവ് നായ്ക്കളുമായി മല്ലിടുന്നവൾ, രാത്രികാലങ്ങളിൽ വയലേലകളെയും മൊട്ടക്കുന്നുകളെയും പഴയ കീർത്തനങ്ങളാൽ അരുമയായി താരാട്ടുന്നവൾ, എവിടെ നിന്നോ കൊണ്ടുവന്ന് ആരോ ഉപേക്ഷിച്ചിട്ട് പോയവൾ സീതാമ്പാൾ. ആ ഗ്രാമത്തിന്റെ കവിളിലെ ഒത്ത നടുവിലെ കറുത്ത പുള്ളി പോലെ, ലോകം കൈ കഴുകിയ പാപം പോലെ, തെരുവിലരക്കിയ സത്യം പോലെ, ഒരു കാലിൽ പാദസരവും മറുകാലിൽ ഒരു ചങ്ങലത്തുണ്ടും വലിച്ച് തെരുവു പിള്ളേരുടെ നിർദ്ദയമായ പരിഹാസത്തിലും കൂടെ ചിരിച്ച്, മഴമേഘങ്ങളോട് മത്സരിച്ച് കരഞ്ഞ്, മിന്നൽ പിണരുകളോട് മത്സരിച്ച് ചിരിച്ച്, ചിരിച്ചും കരഞ്ഞും ചിരിച്ചും അവൾ സീതാമ്പാൾ. അതെ, അബു ചിരിച്ചുപോയി. പിന്നെ ഒരു തമാശയ്ക്ക് വെറുതെ ഒന്ന് വിളിച്ചു, ഷ്. നാണയത്തുട്ടുകൾ കിലുക്കി വിഷ്ണു സഹസ്രനാമങ്ങൾ ഉരുവിടുന്നത് തുടർന്നു. അബു വീണ്ടും വിളിച്ചു, ഏയ്. ഇത്തവണ പ്രതികരണമുണ്ടായി. മുഖമുയർത്തി സാന്ദ്രവും ആകുലവുമായ സ്വരത്തിൽ അവൾ അന്വേഷിച്ചു, എന്നയ്യാ? എത്രയോ തവണ പറയിച്ച് രസിച്ചിട്ടുള്ളതാണെങ്കിലും വീണ്ടും പറയിക്കുന്നതിന്റെ രസത്തോടെ അബു ഗൗരവത്തിൽ ചോദിച്ചു, ഉൻ പേരെന്നാ? നീലമേഘ ഘന ശ്യാമളാമ്പാൾ. എത്രയോ തവണ കേട്ട് ചിരിച്ചിട്ടുള്ളതെങ്കിലും തലതല്ലി ചിരിച്ചു. പെയ്യുന്ന മഴയുടെ ഒപ്പം അബുവും ചിരിച്ചുപോയി. നശിച്ചൊരു മഴ, നശിച്ച ദിവസം, അബു നിരാശയോടെ ഓർത്തു. തൊട്ടപ്പുറത്ത് നിന്ന് സീതാമ്പാളുടെ നാമജപം വീണ്ടും ഉയർന്നു. ഒരു കാറ്റല ചുഴറ്റി വീശി കടന്നുപോയി. ഒരു കുളിരലയിൽ പ്രപഞ്ചം വിറയാർന്നു. പൊടുന്നനെ ചുവടൊന്നു മാറ്റി ചവിട്ടി സീതാമ്പാളുടെ സഹസ്രനാമജപത്തിനനുസൃതമായി മഴ താളം കൊട്ടി പെയ്തു തുടങ്ങി. തെല്ലൊരീർഷ്യയോടെ അലോസരത്തോടെ അബു തിരിഞ്ഞ് വീണ്ടും ചോദിച്ചു, ഏയ്. ഇത്തവണ പ്രതികരണമുണ്ടാകും മുമ്പേ വളവ് തിരിഞ്ഞു വന്ന ഒരു കാറിന്റെ ലൈറ്റിൽ ചാറ്റലടിക്കുന്ന പീടികത്തിണ്ണ പ്രകാശമാനമായി. അബോധപൂർവമായ ഒരു പ്രേരണ കൊണ്ടെന്ന വണ്ണം അബു പെട്ടെന്ന് തൂണിന്റെ മറവിലേക്ക് മാറി നിന്നു. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് അബുവിന് നിശ്ചയമുണ്ടായിരുന്നില്ല. എങ്കിലും കാർ പോയി മറയുന്നതുവരെ അബു അങ്ങനെ തന്നെ നിന്നു. പിന്നെ തിരിഞ്ഞു. നാണയത്തുട്ടുകൾ കൊണ്ട് കൊത്തങ്കല്ലാടി തുടങ്ങിയിരുന്ന സീതാമ്പാളെ വീണ്ടും വിളിച്ചു, ഷ്.
സീതാമ്പാൾ മുഖമുയർത്തുകയോ ഊർന്നു വീഴുന്ന നാണയത്തുട്ടുകളിൽ നിന്ന് കണ്ണെടുക്കുകയോ ചെയ്തില്ല. വാശിയോടെ കാരണമില്ലാത്തൊരു പകയുടെ ചാറ്റലടിച്ച് അനുനിമിഷം നനയുന്ന മനസ്സോടെ ഒരു തീപ്പെട്ടി കൊള്ളിയുരച്ച് അവൾക്കരികിൽ മുട്ടുകുത്തിയിരുന്ന് അബു രൂക്ഷമായി വിളിച്ചു, പെണ്ണേ. തീനാളത്തിലേക്ക് നോക്കി അതേ ആകുലതയോടെ അവൾ ചോദിച്ചു, എന്നയ്യാ? അബുവിന് മറുപടി ഉണ്ടായിരുന്നില്ല. അകാരണമായ അബുവിന്റെ വൈരാഗ്യം പോലെ ആ തീപ്പെട്ടിക്കൊള്ളി മാത്രമൊന്ന് ആളിക്കത്തി. ആ തീനാളത്തിലാവട്ടെ നിരത്തുകളിലെയും പീടികത്തിണ്ണകളിലെയും പൊടിയണിഞ്ഞ് ഒരു ചേലത്തുണ്ട് കൊണ്ട് കഷ്ടി മാത്രം മറയുന്ന അവളുടെ കാപ്പി നിറമുള്ള യൗവനവും നിറം മങ്ങിയ മൂക്കുത്തിയും ഊഞ്ഞാലാടി. മങ്ങിയ വെളിച്ചത്തിൽ ചാറ്റൽ മഴത്തുള്ളികളും ഇടിമിന്നലുകളും അവളുടെ കണങ്കാലിലെ പാദസരവും ചങ്ങലത്തുണ്ടും മാറി മാറി ചുംബിച്ചു വീഴുന്നത് കണ്ടു. അങ്ങനെ നോക്കിയിരിക്കെ അവൾ വീണ്ടും ചോദിച്ചു, എന്നയ്യാ? അവളുടെ സാന്ദ്രമായ ചോദ്യത്തിൽ മഴ ഇരമ്പുമെന്ന് അബുവിന് തോന്നി. അതോടൊപ്പം തുടികൊട്ടി ഉയർന്നത് പഴയൊരോർമ്മയായിരുന്നു. ബസ് സ്റ്റാൻഡിൽ നായ്ക്കളോട് മല്ലിട്ട് സമ്പാദിച്ച എച്ചിലില നക്കി തുടയ്ക്കുകയായിരുന്ന അവളുടെ പാതിയും നഗ്നമായ തുടയിൽ അമർത്തിയടിച്ച് ഉറക്കെ ഒരു തെറിയും പറഞ്ഞ് കണ്ടക്ടർ രാമദാസ് നടന്നുപോയത് കണ്ടുനിന്നവരും കേട്ടുനിന്നവരും കൂടെ ചിരിച്ചത്. ആ ഓർമ്മയിൽ അബുവിന്റെ മനസ്സും തീപ്പട്ടിക്കൊള്ളിയണിഞ്ഞ് വിരലും സുഖകരമായൊന്ന് പൊള്ളി. പുറത്ത് മഴ ആർത്തു ചിരിച്ച് പരിഹസിച്ചു പെയ്തു. വട്ടം ചുറ്റുന്ന കരിയിലകൾ കണക്കെ അതൃപ്ത ചിന്തകൾ അബുവിന്റെ മനസ്സിലും നിലകെട്ടാതെ പാറി നടന്നു. വരിവെള്ളച്ചാലുകളിൽ വെള്ളം കുത്തിയൊലിക്കുന്ന ശബ്ദമുയർന്നു. അകലെയെങ്ങോ ഒരിടി വെട്ടി. അത് വീണ് മുഴങ്ങിയതാവട്ടെ അബുവിന്റെ സിരകളിലായിരുന്നു. കൈനീട്ടി ഒരു പക്ഷേ ചീട്ടുകളിക്കിടയിൽ ഇനിയൊരിക്കൽ പറഞ്ഞു രസിക്കാൻ മാത്രമായിട്ടാവാം. മനുഷ്യ മനസ്സിന്റെ പ്രേരണകളെ അപഗ്രഥിക്കാൻ ആർക്ക് കഴിയും? അവളുടെ പിഞ്ഞിപ്പോയ മാറാല പോലുള്ള ആ ചേലത്തുണ്ട് അബു കടന്നു പിടിച്ചു. എത്ര നിർദ്ദയമായ ചാബല്യം! ദൈവമേ! അവളുടെ സഹസ്രനാമങ്ങളൊന്ന് പതറി, ആകെ തെറ്റി. കയ്യിൽ നിന്ന് നാണയത്തുട്ടുകൾ കുലുങ്ങിത്തെറിച്ചു. അവളുടെ കാലിലെ പാദസരവും ചങ്ങലത്തുണ്ടും ഒരുപോലെ നിഷ്കപടമായി നിശ്ചിന്തം പൊട്ടിച്ചിരിക്കെ ആരും ഖേദിക്കാനോ ചോദിക്കാനോ പറയാനോ കേൾക്കാനോ ഇല്ലാത്ത മറ്റൊരു വ്യഥയായി അവൾ മാറവേ കളി നേരത്തെ തീർന്നതിലുള്ള അസംതൃപ്തി ആരോ ചുരുട്ടിയെറിഞ്ഞ ഒരു കടലാസ് കഷ്ണം പോലെ അബുവിന്റെ മനസ്സിലെ അഴുക്കുകൊട്ടയിൽ കിടന്നു.